രാജാവും തന്നെ. അവന്റെ ക്രോധത്താൽ ഭൂമി നടുങ്ങുന്നു, ജാതികൾക്ക് അവന്റെ ഉഗ്രകോപം സഹിപ്പാൻ കഴിയുകയും ഇല്ല. യിരെമ്യാ പ്രവചനം 10-ാം അധ്യായം 10-ാം വാക്യം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ ആർദ്രകരുണയാൽ കഴിഞ്ഞ രാത്രി നാം സുരക്ഷിതരായി കാക്കപ്പെട്ടു. ഈ രാവിലെ സമയം ദൈവം വരുവാൻ ലഭിച്ച അവസരത്തിനായി നന്ദിയും സ്തോത്രവും അർപ്പിക്കാം.
തുടങ്ങാറായി.
ഇന്ന് പ്രഭാതമന്നയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഏവരെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
കേൾക്കുന്നില്ല.
ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗം
എനിക്ക് bible
11 വരെയുള്ള അധ്യായങ്ങളാണല്ലോ. പ്രാർത്ഥനയോടെ നമുക്ക് അതിൽ പങ്കെടുക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ഇപ്പോൾ ഒരു പാട്ട് കേട്ടാലും.
മൽപ്രിയനേ എന്നേശു നായകനേ, എപ്പോൾ വരും മൽപ്രിയനേ എന്നേശു നായകനേ, എപ്പോൾ വരും എൻ കണ്ണീർ തുടച്ചിടുവാൻ, അങ്ങയെ ആശ്ലേഷിപ്പാൻ, എൻ കണ്ണീർ തുടച്ചിടുവാൻ, അങ്ങയെ ആശ്ലേഷിപ്പാൻ, എന്നേശുവേ വാനമേഘേ വേഗം വന്നിടണേ, എന്നേശുവേ വാനമേഘേ വേഗം വന്നിടണേ. മധ്യാകാശേ സ്വർഗീയ ദൂതരുമായി വന്നിടുമ്പോൾ, മധ്യാകാശേ സ്വർഗീയ ദൂതരുമായി വന്നിടുമ്പോൾ, എനിക്കായി മുറിവേറ്റതാ ആ പൊന്മുഖം മുത്തുവാൻ, എനിക്കായി മുറിവേറ്റതാ ആ പൊന്മുഖം മുത്തുവാൻ, വെള്ളത്തിനായി കേഴുന്ന വേഴാമ്പൽ പോൽ വാഞ്ചിക്കുന്നേ, വെള്ളത്തിനായി കേഴുന്ന വേഴാമ്പൽ പോൽ വാഞ്ചിക്കുന്നേ, മൽപ്രിയനേ എന്നേശു നായകനേ, എപ്പോൾ വരും? സൂര്യചന്ദ്ര താരങ്ങളെ കടന്നു സ്വർഗനാട്ടിൽ, സൂര്യചന്ദ്ര താരങ്ങളെ കടന്നു സ്വർഗനാട്ടിൽ, ആ പളുങ്കു നദി തീരെ ജീവവൃക്ഷത്തിൻ തണലിൽ, ആ പളുങ്കു നദി തീരെ ജീവവൃക്ഷത്തിൻ തണലിൽ, എൻ സ്വർഗ വീട്ടിൽ എത്തുവാൻ കൊതിച്ചിടുന്നേ. എൻ മണാള എൻ സ്വർഗ വീട്ടിൽ എത്തുവാൻ കൊതിച്ചിടുന്നേ. എൻ മണാള മൽപ്രിയനേ, എന്നേശു നായകനേ, എപ്പോൾ വരും മൽപ്രിയനേ, എന്നേശു നായകനേ, എപ്പോൾ വരും?
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നിത്യനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ നിന്റെ കുഞ്ഞുങ്ങളാകുന്ന ഞങ്ങൾക്ക് പല സ്ഥലങ്ങളിലും പല ഭവനങ്ങളിലും ഇരുന്നു കൊണ്ട് ഈ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് വരുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കിയ കൃപയ്ക്കായി നന്ദിയോട് നന്ദിയോട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചല്ലോ. അവിടുത്തെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് തന്നല്ലോ കർത്താവെ. ഈ പ്രഭാതത്തിൽ അവിടുത്തെ സന്നിധിയിൽ എളിയവരാകുന്ന അടിയങ്ങളുടെ അടുത്ത് വരുന്നു.
ഹല്ലേലൂയ.
അവിടുത്തെ ദൈവമായ സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കുന്നതിനായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ.
യേശുവേ.
ദൈവമേ, ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ നിന്റെ മക്കൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, അവരെ വ്യക്തികളായിട്ട് കുടുംബങ്ങളായിട്ട് കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ.
ദൈവമേ, നിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ അവരെ മറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നടത്തിയ എല്ലാ വിധങ്ങൾക്കായിട്ട് നന്ദി സ്തോത്രം അർപ്പിക്കുന്നു കർത്താവെ. അന്ത്യത്തോളം നടത്തുവാൻ അവിടുന്ന് ശക്തനായിരിക്കാൻ നന്ദിയോട് സ്തോത്രം കർത്താവെ. അങ്ങനെയുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽപ്പാൻ, കർത്താവിനോട് ചേർന്ന് കർത്താവെ വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം പ്രിയപ്പെട്ട ഓരോരുത്തരെ അവിടുത്തെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
നാഥ, ഈ ലോകത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭാരങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാമല്ലോ. എന്നാൽ അവിടെയൊക്കെ ഞങ്ങളെ ഏകനായിട്ട് ഞങ്ങളെ വിടുന്ന ഒരു ദൈവമല്ലല്ലോ അങ്ങ്. അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. നീ ഞങ്ങളെ സൗഖ്യമാക്കുന്നവനാണ്, നീ ഞങ്ങളെ വിടുവിക്കുന്നവനാണ്, നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നവനാണ്, നിന്റെ കരം പിടിച്ച് ഞങ്ങളെ നടത്തുന്നവനാണ്.
ഹല്ലേലൂയ.
പിന്നത്തേതിൽ ഞങ്ങളെ മഹത്വത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ദൈവവും നീ ആകയാൽ നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ആ വിശ്വാസത്തോടും പ്രത്യാശയോടും നിന്റെ സന്നിധിയിൽ അടിയങ്ങൾ അടുത്ത് വരുന്നു. നാഥ, ഈ രാവിലെ സമയം ഓരോരുത്തരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വ്യക്തിപരമായിട്ട് കർത്താവെ ഏതെന്തെല്ലാം പ്രശ്നങ്ങൾ അവർക്കുണ്ടോ അതിനെല്ലാം മധ്യ കർത്താവ് പ്രവർത്തിക്കണമേ, സഹായിക്കണമേ.
രോഗത്തിന്റെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് നാഥാ അവിടുന്ന് സൗഖ്യദായകനായിട്ട് കർത്താവ് അവിടുന്ന് സൗഖ്യം നൽകണമേ, വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ശരീര ക്ഷീണതകളെല്ലാം മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങയോട് ചേർന്ന് ധൈര്യത്തോട് നിൽപ്പാൻ, അങ്ങയോട് ചേർന്ന് കർത്താവെ തിരുനാമ മഹത്വത്തിനായി നിൽപ്പാൻ തക്കവണ്ണം ഓരോരുത്തരെയും നീ സഹായിക്കണമേ. വ്യത്യസ്തമായ ജീവിത ആവശ്യങ്ങൾ, ഭാരങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം കർത്താവ് അറിയുന്നുവല്ലോ. അങ്ങറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ലല്ലോ കർത്താവെ.
ഹല്ലേലൂയ.
അവിടുത്തെ കരങ്ങളിലെല്ലാം ഏൽപ്പിക്കുകയാണ് നാഥാ. അവിടുന്ന് തന്നെ പ്രവർത്തിക്കണമേ, സഹായിക്കണമേ. തിരുനാമം ഞങ്ങളിൽ മഹത്വപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമേ. ദൈവമേ, അവിടുത്തെ സാന്നിധ്യത ഞങ്ങളെ നിറച്ചാട്ട്. അവിടുത്തെ സന്നിധിയിൽ കർത്താവെ തിരുവചനം വായിപ്പാനായി ഞങ്ങൾ ഒരുങ്ങുന്നു കർത്താവെ. അവിടുത്തെ വാചനത്തിലെ ആ ആഴമേറിയ കാര്യങ്ങളെ ഗ്രഹിപ്പാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ സ്വന്തം ശക്തിയിലോ ഞങ്ങളുടെ സ്വന്തം ബുദ്ധിയിലോ ആശ്രയിച്ച് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല കർത്താവെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ഭാഗങ്ങളെ ഞങ്ങൾക്ക് ഉപയോഗിച്ച് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനം കർത്താവെ അത് 30, 60, 100 മേനിയായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഫലവത്തായി തീരുവാൻ തക്കവണ്ണം കർത്താവെ അവിടുന്ന് സഹായിക്കണമേ. കർത്താവെ തള്ളിക്കളയുവാനല്ല കർത്താവെ, അത് സ്വീകരിച്ച് പ്രായോഗികമാക്കുവാൻ തക്കവണ്ണം പ്രായോഗിക തലത്തിൽ കർത്താവിന് വേണ്ടി അത് നിലകൊള്ളുവാൻ തക്കവണ്ണം കർത്താവെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഒരു പ്രാവശ്യം കൂടെ പ്രിയപ്പെട്ടവരെല്ലാം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. തിരുസാന്നിധ്യത്തിന്റെ മറവിൽ മറച്ചാട്ട് ദൈവനാമം മഹത്വപ്പെടുവാൻ അടിയങ്ങളെ അവിടുന്ന് സഹായിക്കണം. മഹത്വം എല്ലാം കർത്താവിന് അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ. നാം ഇന്ന് യിരെമ്യാ പ്രവചനം 10ഉം 11ഉം അധ്യായമാണല്ലോ വായിക്കുന്നത്. 10-ാം അധ്യായത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. വിഗ്രഹാരാധന സംബന്ധിച്ചുള്ള ഒരു ആക്ഷേപഹാസ്യമാണ് യിരെമ്യാവ് ഇവിടെ നടത്തുന്നത്. ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് യിരെമ്യാവിന്റെ സമയത്ത് ജനം ചെയ്തത് തന്നെയാണ് ഇന്ന് ലോക മനുഷ്യരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നക്ഷത്രം നോക്കി, ജാതകം നോക്കി ജീവിതത്തെ ക്രമീകരിക്കുന്നു. നമ്മുടെ ജന്മ നക്ഷത്രപ്രകാരം ഓരോ ദിവസവും എങ്ങനെയൊക്കെ ക്രമീകരിക്കാമെന്ന് ഇന്ന് പത്രങ്ങളിലും മാസികകളിലും TV-യിൽ പോലും കാണാം. പലപ്പോഴും അത് സത്യമാണെന്ന് തോന്നും വിധം പല കാര്യങ്ങളും നമ്മൾ കേൾക്കാറുമുണ്ട്. എന്നാൽ ദൈവം നൽകുന്ന മുന്നറിയിപ്പ് ജാതികളുടെ വഴി പഠിക്കരുത് എന്നാണ്. മുഹൂർത്തം നോക്കുന്നതും ശകുനം നോക്കുന്നതും രാഹുവും ഗുളികനും എല്ലാം ജാതീയരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. എന്നാൽ ഇതൊക്കെ നോക്കുന്ന പലരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് വളരെ ദയനീയമായ കാര്യമാണ്, ലജ്ജാകരമാണ്. 3ഉം 4ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ യിരെമ്യാവ് ഇവിടെ പറയുന്നത് ദൈവത്തിന് പകരമായി മനുഷ്യരുണ്ടാക്കി ആരാധിക്കുന്ന രൂപങ്ങളെ കുറിച്ചാണ്. അത് ഏത് ആരുടെ രൂപമാണെങ്കിലും വിഗ്രഹം വിഗ്രഹം തന്നെയാണ്. മിഥ്യാമൂർത്തികൾ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അതായത് മായ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തത് എന്ന അർത്ഥത്തിലാണ്, ഏതുമില്ലാത്തത് എന്ന അർത്ഥത്തിൽ തന്നെയാണ്. മായ ഒന്നുമില്ലാത്തത്, ഏതുമില്ലാത്തത് എന്ന അർത്ഥത്തിലാണ് മിഥ്യാമൂർത്തികൾ ഇവിടെ പറയുന്നത്.
തന്റെ സമയത്തെ വിഗ്രഹാരാധന അവൻ ശക്തമായ ഭാഷയിൽ ആക്ഷേപിക്കുകയാണ്. യിരെമ്യാവ് അതിനെ വിശദീകരിക്കുന്നത് തികച്ചും യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ്. ഏത് എങ്കിലും മതത്തെക്കുറിച്ച് മാത്രമല്ല, ക്രിസ്തു മതത്തിലും ഇന്ന് ഈ ആരാധന ഉണ്ട് എന്ന് നമുക്ക് അറിയാമല്ലോ. ദൈവത്തിന്റെ ജനം തങ്ങളുടെ നിർജീവ വിഗ്രഹങ്ങളെയും അവയുടെ വഴികളെയും കണ്ട് പഠിക്കരുത്. 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ യഹോവയെ മറ്റൊന്നിനോടും താരതമ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. ജീവനുള്ള സത്യദൈവത്തിൽ നിന്നും മാറി ചുറ്റും കാണുന്ന നിർജീവ വസ്തുക്കളെ ആരാധിക്കുന്നത് എത്രയോ മോശപ്പെട്ട കാര്യം ആകുന്നു. ദൈവം ഭയപ്പെടുവാൻ യോഗ്യനായ മഹാരാജാവ് തന്നെയാണ്. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ മൃഗപ്രായരും ഭോഷന്മാരുമത്രേ. അവർ മനുഷ്യരുടെ കൈവേലയാണ് വീണ് നമസ്കരിക്കുന്നത് എന്ന കാര്യം മറന്നു പോകരുത്. 10 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ സത്യദൈവവും ജീവനുള്ള ദൈവവും യഹോവ മാത്രമാണ്. വിജാതീയരുടെ ദൈവം ഭൂമണ്ഡലത്തെ സൃഷ്ടിച്ചവൻ അല്ല. ജീവനുള്ള സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ നമ്മുടെ ദൈവമാകുന്നു ഇതെല്ലാം സൃഷ്ടിച്ചത്. ആകാശത്തിൽ കാണുന്ന നക്ഷത്രങ്ങൾ അവിടെ ഇവിടെ മിന്നി മിന്നി തിളങ്ങുന്നത് നാം കാണുന്നതിനുള്ള കാരണം ദൈവം അവയെ അവിടെ ആക്കി വച്ചിരിക്കുന്നതിനാലാണ്. തനിക്ക് ഇഷ്ടമുള്ളിടത്ത് അവൻ അവയെ നിർത്തി. അവയെ എവിടെ നിർത്തണമെന്ന് ദൈവം നമ്മോട് ആരോടും ആലോചന ചോദിച്ചില്ല. ഇത് അവന്റെ പ്രപഞ്ചമാകുന്നു, അവന്റെ സൃഷ്ടിയാകുന്നു. ആരാധനയ്ക്ക് യോഗ്യനായവൻ ഈ ദൈവം മാത്രമാണ്. അവനെ ആരാധിക്കുകയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം എന്ന കാര്യം മറന്നു പോകരുത്. 17 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ തങ്ങൾക്കുള്ളതെല്ലാം എടുത്തുകൊള്ളുവാൻ ഇവിടെ ദേശനിവാസികളോട് കൽപ്പിക്കുകയാണ്. കാരണം യഹോവ അവരെ പ്രവാസത്തിലേക്ക് അയക്കാൻ പോവുകയാണ്. 19 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ കരയുന്ന പ്രവാചകന്റെ പ്രാർത്ഥനയാണ് 19 മുതൽ 25 വരെ നാം കാണുന്നത്. ജനത്തോടുള്ള ബന്ധത്തിൽ സംസാരിക്കുന്ന യിരെമ്യാവ് നിരോധനത്തിന്റെയും പ്രവാസത്തിന്റെയും ഭയാനക നിമിത്തം വിലപിക്കുകയും മനുഷ്യന്റെ അജ്ഞത സമ്മതിച്ചിട്ട് അത് താൻ ഏറ്റുപറയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ശത്രുക്കൾ തന്റെ ജനത്തെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് ദൈവം തന്റെ ഉഗ്രകോപം അവരുടെ മേൽ ചൊരിഞ്ഞ് തന്റെ ജനത്തിന് ശിക്ഷണം നൽകണമെന്നും താൻ ദൈവത്തോട് ആവശ്യപ്പെടുന്നതായിട്ട് ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. ഈ സമയത്ത് നമുക്ക് 10-ാം അധ്യായം വായിക്കാമല്ലോ.
ഇസ്രായേൽ ഗൃഹമേ, യഹോവ നിങ്ങളോട് അരുളിച്ചെയ്യുന്ന വചനം കേൾപ്പീൻ. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ജാതികളുടെ വഴി പഠിക്കരുത്, ആകാശത്തിലെ ലക്ഷണങ്ങൾ കണ്ട് ഭ്രമിക്കരുത്. ജാതികളല്ലോ അവ കണ്ട് ഭ്രമിക്കുന്നത്. ജാതികളുടെ സ്വപ്നങ്ങൾ മിഥ്യാമൂർത്തിയെ സംബന്ധിക്കുന്നു. അത് ഒരുവൻ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന മരവും ആശാരി വാച്ചുകൊണ്ട് ചെയ്ത പണിയും അത്രേ. അവർ അതിനെ വെള്ളിയും പൊന്നും കൊണ്ട് അലങ്കരിക്കുന്നു. അത് ഇളകാതെ ഇരിക്കേണ്ടതിന് അവർ അതിനെ ഉറപ്പിക്കുന്നു. അവ വെള്ളത്തിലെ പറയുന്നു. അവ സംസാരിക്കുന്നില്ല. അവയ്ക്ക് നടപ്പാൻ വയ്യായ്കയുണ്ട്. അവയെ ചുമന്നുകൊണ്ട് പോകണം. അവയെ ഭയപ്പെടരുത്. ഒരു ദോഷവും ചെയ്യുവാൻ അവയ്ക്ക് കഴിയുകയില്ല. ഗുണം ചെയ്യുവാൻ അവയ്ക്ക് പ്രാപ്തിയില്ല.
യഹോവേ, നിന്നോട് തുല്യനായവൻ ആരുമില്ല. നീ വലിയവനും നിന്റെ നാമം ബലത്തിൽ വലിയതുമാകുന്നു. ജാതികളുടെ രാജാവേ, ആർ നിന്നെ ഭയപ്പെടാതെ ഇരിക്കും? അത് നിനക്ക് യോഗ്യമല്ലോ. ജാതികളുടെ സകല ജ്ഞാനികളിലും അവരുടെ സകല രാജ്യങ്ങളിലും നിന്നോട് തുല്യനായവൻ ആരുമില്ല. അവർ ഒരുപോലെ മൃഗപ്രായരും ഭോഷന്മാരും ആകുന്നു. മിഥ്യാമൂർത്തികളുടെ ഉപദേശമോ മരമുട്ടിയത്രേ. തർശീശിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളിയും ഊഫാസിൽ നിന്നുള്ള പൊന്നും അടിച്ചു പരത്തുന്നു. അത് കൗശലപ്പണിക്കാരന്റെയും തട്ടാന്റെയും കൈപ്പണി തന്നെ. നീലവും രക്താംബരവും അവയുടെ ഉടുപ്പ്. അവയൊക്കെയും കൗശലപ്പണിക്കാരുടെ പണിയത്രേ.
യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. അവന്റെ ക്രോധത്താൽ ഭൂമി നടുങ്ങുന്നു, ജാതികൾക്ക് അവന്റെ ഉഗ്രകോപം സഹിപ്പാൻ കഴിയുകയുമില്ല. ആകാശത്തെയും ഭൂമിയെയും നിർമ്മിക്കാത്ത ദേവന്മാരോ ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും നശിച്ചു പോകും എന്നിങ്ങനെ അവരോട് പറവീൻ. അവൻ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തന്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തന്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ തന്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിന്റെ മുഴക്കമുണ്ടാകുന്നു. ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു. മഴയ്ക്ക് മിന്നലുണ്ടാക്കി തന്റെ ഭണ്ഡാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു. ഏത് മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനുമാകുന്നു. തട്ടാന്മാരൊക്കെയും വിഗ്രഹ നിമിത്തം ലജ്ജിച്ചു പോകുന്നു. അവർ വാർത്തുണ്ടാക്കിയ വിഗ്രഹം വ്യാജമത്രേ, അവയിൽ ശ്വാസവുമില്ല. വായിക്കാം.
അവ മാനവും പ്രവൃത്തിയും തന്നെ. സന്ദർശനകാലത്ത് അവർ നശിച്ചു പോകും. യാക്കോബിന്റെ ഓഹരിയായവൻ അവയെപ്പോലെയല്ല. അവൻ സർവത്തെയും നിർമ്മിച്ചവൻ. ഇസ്രായേൽ അവന്റെ അവകാശഗോത്രം. സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം. നിരോധത്തിൽ ഇരിക്കുന്നവളെ, നിലത്ത് നിന്ന് നിന്റെ ഭാണ്ഡം എടുത്തുകൊള്ളുക. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ഈ തവണ ദേശത്തിലെ നിവാസികളെ കവിനയിൽ വെച്ച് എറിഞ്ഞുകളയും. അവർക്ക് പറ്റുവാൻ തക്കവണ്ണം അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. എന്റെ പരിക്ക് നിമിത്തം എനിക്ക് അയ്യോ കഷ്ടം! എന്റെ മുറിവ് വ്യസനകരമാകുന്നു. എങ്കിലും ഞാൻ അത് എന്റെ ദീനം, ഞാൻ അത് സഹിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. എന്റെ കൂടാരം കവർച്ചയായി പോയിരിക്കുന്നു.
എൻ്റെ കയറൊക്കെയും അറ്റിരിക്കുന്നു. എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയി, അവർ ഇല്ലാതായിരിക്കുന്നു. ഇനി എൻ്റെ കൂടാരം അടിപ്പാനും തിരശ്ശീല നിവർക്കുവാനും ആരുമില്ല. ഇടയന്മാർ മൃഗപ്രായരായി തീർന്നു, യഹോവയെ അന്വേഷിക്കുന്നില്ല. അതുകൊണ്ട് അവർ കൃതാർത്ഥരായില്ല. അവരുടെ ആട്ടിൻകൂട്ടമൊക്കെയും ചിതറിപ്പോയി. കേട്ടോ ഒരു ശ്രുതി, ഇതാ യഹൂദ പട്ടണങ്ങളെ ശൂന്യവും കുറുക്കന്മാരുടെ പാർപ്പിടവുമാക്കേണ്ടതിന് അത് വടക്ക് നിന്ന് ഒരു മഹാകോലാഹലവുമായി വരുന്നു. യഹോവേ, മനുഷ്യന് തന്റെ വഴിയും നടക്കുന്നവന് തന്റെ കാലടികളെ നേരെയാക്കുന്നതും സ്വാധീനമല്ല എന്ന് ഞാൻ അറിയുന്നു. യഹോവേ, ഞാനില്ലാതെയായി പോയി പോകാതിരിക്കേണ്ടതിന് നീ എന്നെ കോപത്തോടെയല്ല ന്യായത്തോടെ അത്രേ ശിക്ഷിക്കണമേ. നിന്നെ അറിയാത്ത ജാതികളുടെ മേലും നിന്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത വംശങ്ങളുടെ മേലും നിന്റെ ക്രോധം പകരണമേ. അവർ യാക്കോബിനെ വിഴുങ്ങിക്കളഞ്ഞുവല്ലോ, അവർ അവനെ വിഴുങ്ങി നശിപ്പിച്ചു, അവന്റെ വാസസ്ഥലത്തെ ശൂന്യമാക്കിയിരിക്കുന്നു.
11-ാം അധ്യായം യിരെമ്യാവും അനാഥോത്തുകാരും എന്നതാണ് ഈ അധ്യായത്തിൽ നാം കാണുന്നത്. 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ധിക്കരിക്കുന്നവർക്ക് ശാപവും അനുസരിക്കുന്നവർക്ക് അനുഗ്രഹങ്ങളും വാഗ്ദത്തം ചെയ്യുന്ന സീനായിലെ നിയമ ഉടമ്പടിയെ കുറിച്ച് ജനത്തെ ഓർമ്മിപ്പിക്കുവാൻ യഹോവ യിരെമ്യാവിനോട് കൽപ്പിക്കുകയാണ്. അതായത് മോശ മുഖാന്തരം അവർക്ക് ലഭ്യമായിരുന്ന ന്യായപ്രമാണ പുസ്തകം വളരെ ദീർഘനാളുകളായിട്ട് നഷ്ടപ്പെട്ടു പോയിരുന്നു. നമുക്കറിയാം, ഹിൽക്കിയ പുരോഹിതൻ, അതായത് യിരെമ്യാവിന്റെ പിതാവ്, അത് ദേവാലയത്തിൽ നിന്ന് കണ്ടെടുക്കുകയും അത് യോശിയ രാജാവിനോട് ചേർന്ന് അത് മനസ്സിലാക്കിക്കൊണ്ട് ജനത്തെ അത് പഠിപ്പിക്കുകയും ചെയ്തു. ന്യായപ്രമാണ പുസ്തകം കണ്ടുപിടിക്കുന്നത് വരെ ജനങ്ങൾക്ക് ന്യായപ്രമാണം അറിവില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർക്ക് അത് അറിയാം എന്ന് മാത്രമല്ല, അനുസരിക്കുവാൻ അവർ ബാധ്യസ്ഥരുമാണ്. ഇപ്പോൾ യഹൂദ പുരുഷാരം അന്യദേവന്മാർക്ക് വേണ്ടി ദൈവത്തെ നിരസിച്ചുകൊണ്ട് നിയമം ലംഘിക്കുവാനുള്ള കൂട്ടുകെട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ ന്യായവിധി വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നിലവിളി അവൻ ശ്രദ്ധിക്കുകയില്ല.
യഹൂദയുടെ അസംഖ്യം ദേവന്മാർക്കും അവരെ രക്ഷിപ്പാൻ കഴിയുകയില്ല. അവസാന നിമിഷം പോലും തങ്കലേക്ക് തിരിഞ്ഞു വരുന്നവരെ രക്ഷിക്കുവാൻ നമ്മുടെ ദൈവം തയ്യാറാണ്. എന്നാൽ ഈ ജനത്തിന് ആ ഒരു ബോധം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നാം ഇവിടെ കാണുന്നത്. 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് 3 വട്ടം യിരെമ്യാവിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളറിയാം, നേരത്തെ നമ്മൾ കണ്ടു, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് ദൈവം യിരെമ്യാവിനോട് പറഞ്ഞു. രണ്ടാം വട്ടം ഈ 11-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലും പറയുകയാണ്, ഈ ജനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കരുത്. തങ്ങളുടെ തെറ്റുകൾ മറയ്ക്കുന്നതിന് വേണ്ടിയോ നാശം അകറ്റുന്നതിന് വേണ്ടിയോ ഉള്ള വഴിപാടുമായി ആലയത്തിൽ വരുവാൻ ഈ ജനത്തിന് യാതൊരു അവകാശവുമില്ല. അതായത് പച്ച ഒലിവ് വൃക്ഷമെന്ന് യഹോവ ഒരിക്കൽ പേർ വിളിച്ചിരുന്ന യഹൂദ ഇന്ന് വിഗ്രഹാരാധന നിമിത്തം നശിച്ച് കളവാൻ, നശിപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം വിധിക്കപ്പെട്ടിരിക്കുകയാണ്. 7-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിലും 11-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലും 14-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലും യഹോവ പറയുന്നു, ഈ ജനത്തിന് വേണ്ടി നീ മധ്യസ്ഥത അപേക്ഷിക്കരുത്, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട എന്ന് പറയുകയാണ്. 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിലെ അനാഥോത്തുകാർ തന്നെ കൊല്ലുവാൻ ഉപായം നിരൂപിച്ചിരിക്കുന്ന വിവരം അനുസരണമുള്ളവനും സംശയമില്ലാത്തവനുമായ പ്രവാചകനെ യഹോവ തന്നെ അറിയിക്കുകയാണ്. ഈ അനാഥോത്തിലെ ജനങ്ങൾ ഈ യിരെമ്യാ പ്രവാചകനെ കൊന്നുകളയാനായിട്ടൊരു പരിശ്രമം നടത്തുകയാണ്. കാരണം യിരെമ്യാവിനുള്ള ഒരേ ഒരു കുഴപ്പം, താൻ ഉള്ളതുപോലെ ദൈവത്തിന്റെ വചനം ദൈവം സമയാസമയങ്ങളിൽ കൊടുക്കുന്ന ആ ദൈവത്തിന്റെ ആത്മാവ് മൂലം തന്നോട് സംസാരിക്കുന്ന വിവരം യാതൊരു മറയുമില്ലാതെ, യാതൊരു പിന്നെ ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയല്ല, ഉള്ളതുള്ളതുപോലെ പറയും. അപ്പോൾ അത് അനേകർക്കും പ്രയാസമുണ്ടാക്കും. നമുക്കറിയാം, ഇന്നും നമുക്കറിയാമല്ലോ, ദൈവത്തിന്റെ വചനം ഉള്ളതുപോലെ പ്രസംഗിക്കപ്പെടുന്ന സ്ഥലങ്ങൾ പലതും ചുരുക്കം. കാരണം എന്താണെന്ന് ചോദിച്ചാല്, ഇന്ന് സഭകളെ നാം നോക്കുമ്പോൾ ജനങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ, അതായത് അത് വളരെ സുഖിപ്പിക്കത്തക്കവണ്ണം ആർക്കും ഒരു വിഷമവും വരാത്ത വിധത്തിൽ ദൈവവചനം കൈകാര്യം ചെയ്യുന്ന ധാരാളം ശുശ്രൂഷകരെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ യിരെമ്യാവ് അത്തരക്കാരനായിരുന്നില്ല. യിരെമ്യാവ് ഉള്ളതുപോലെ തന്നെ പറഞ്ഞിരുന്നതിനാൽ യിരെമ്യാവിന്റെ ഉപദേശം കേൾക്കുവാൻ അവർ തയ്യാറായില്ല. അവനെ കൊന്നുകളയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ദൈവത്തിന് വേണ്ടി നിൽക്കാത്ത അനോധോത്തുകാർ ദൈവവചനം തള്ളിക്കളഞ്ഞു. ദൈവത്തിനായി നിൽക്കുക എന്നത് യിരെമ്യാവിനെ സംബന്ധിച്ചിടത്തോളം വില കൊടുക്കേണ്ട ഒരു വിഷയമായിരുന്നു. അതവന്റെ ഹൃദയത്തെ തകർത്തു എന്ന് മാത്രമല്ല, തന്റെ സ്വന്തം ദേശത്തെ തന്നിൽ നിന്നും അകറ്റുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 44-ാം വാക്യത്തിലെ പ്രവാചകന് തന്റെ പിതൃദേശത്ത് ബഹുമാനമില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാമല്ലോ. താൻ വളർന്ന നസ്രത്തിൽ നിന്നും തന്റെ പ്രവർത്തന കേന്ദ്രം യേശു കഫർന്നഹൂമിലേക്ക് മാറ്റേണ്ടി വന്ന സംഭവം നമുക്കിവിടെ കാണുവാൻ അറിയാം. അപ്പോൾ യിരെമ്യാവിന്റെ അവസ്ഥയും അത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് അനാഥോത്ത് വിട്ട് മറ്റു സ്ഥലത്തേക്ക് മാറേണ്ട അവസ്ഥ യിരെമ്യാവിന് വന്നു ചേർന്നു. യഹൂദയ്ക്ക് വേണ്ടി മാത്രം നിലകൊണ്ടിരുന്ന യിരെമ്യാവിനെ കൊന്നുകളയുവാൻ ഗൂഢാലോചന നടത്തുന്ന ജനത്തോട് പ്രതികാരം ചെയ്യുവാൻ യിരെമ്യാവ് തന്റെ വ്യവഹാരം ദൈവത്തെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. യിരെമ്യാവ് പകരം ഒന്നും ചെയ്യുന്നില്ല, താൻ ദൈവത്തെ ഏൽപ്പിക്കുകയാണ്. ദൈവം അവന്റെ കേസ് ഏറ്റെടുത്തു. 22-ാം വാക്യത്തില്, ഞാൻ അവരെ സന്ദർശിക്കും, യൗവനക്കാർ വാൾ കൊണ്ട് മരിക്കും, അവരുടെ പുത്രന്മാരും പുത്രിമാരും ക്ഷാമം കൊണ്ട് മരിക്കും, അവരിൽ ഒരു ശേഷിപ്പ് പോലും ഉണ്ടാകുകയില്ല. അനാഥോത്തുകാരെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ദൈവയോട് പറയുക. തന്റെ സ്വന്തം ജനത്തിന് വേണ്ടി കരയുവാൻ തന്റെ തല ഒരു ജലാശയവും തന്റെ കണ്ണുനീരുറവ് ആകുവാൻ പ്രാർത്ഥിച്ച യിരെമ്യാവിനെയാണ് കൊന്നുകളയുവാൻ ഉപായം കണ്ടെത്തുന്നത്. യിരെമ്യാവിലൂടെയുള്ള ദൈവവചനം കൈക്കൊള്ളുവാൻ വിമുഖരായ ഈ ജനത്തെ ന്യായം വിധിപ്പാൻ തന്നെ ദൈവം ഏൽപ്പിച്ചു കൊടുക്കും. രാജ്യത്തിന്റെ ശക്തിയുടെ പ്രതീകങ്ങളായ യുവാക്കളെ വാളിനാൽ സംഹരിക്കും. കൂടാതെ ദേശത്ത് പട്ടിണി മരണവും ഉണ്ടാകും. അനാഥോത്തിനെ നിശേഷം നശിപ്പിക്കും, ഒരു ശേഷിപ്പും അവിടെ ഉണ്ടാകുകയില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ, അത് യുദ്ധവീരനായ യഹോവ തന്നെ യിരെമ്യാവിനെ അറിയിക്കുന്നതാണ് ബാക്കി ഭാഗത്ത് നാം കാണുന്നത്. നമുക്ക് ഈ സമയത്ത് 11-ാം അധ്യായം വായിക്കാം.
യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവുണ്ടായ അരുളപ്പാട്: ഈ നിയമത്തിന്റെ വചനങ്ങളെ നിങ്ങൾ കേട്ടു യഹൂദ പുരുഷന്മാരോടും യെരൂശലേം നിവാസികളോടും പ്രസ്താവിപ്പീൻ. നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ നിയമത്തിന്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവയെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് അവരെ ഇരുമ്പ് ചൂളയായ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നാളിൽ കൽപ്പിച്ചു. നിങ്ങൾ എന്റെ വാക്ക് കേട്ടനുസരിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്യുവീൻ. എന്നാൽ നിങ്ങൾ എനിക്ക് ജനവും ഞാൻ നിങ്ങൾക്ക് ദൈവവും ആയിരിക്കും എന്ന് അരുളിച്ചെയ്തു. ഇന്നുള്ളതുപോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് പാലും തേനും ഒഴുകുന്ന ദേശം കൊടുക്കും എന്നിങ്ങനെ ഞാൻ അവരോട് ചെയ്ത സത്യം നിവർത്തിക്കേണ്ടതിന് തന്നെ. അതിന് ഞാൻ ആമേൻ യഹോവേ എന്ന് ഉത്തരം പറഞ്ഞു.
യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ യഹൂദ പട്ടണങ്ങളിലും യെരൂശലേമിന്റെ വീഥികളിലും ഈ വചനങ്ങളെയൊക്കെയും വിളിച്ചു പറക. ഈ നിയമത്തിന്റെ വചനങ്ങളെ കേട്ട് ചെയ്തുകൊള്ളുവിൻ. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന നാളിലും ഇന്നുവരെയും ഞാൻ അതികാലത്തും ഇടവിടാതെയും അവരോട് എന്റെ വാക്ക് കേൾപ്പിൻ എന്ന് പറഞ്ഞു സാക്ഷീകരിച്ചിരിക്കുന്നു. അവരോ അനുസരിക്കുകയും ചെവിചായ്ക്കുകയും ചെയ്യാതെ ഓരോരുത്തൻ താൻ താന്റെ ദുഷ്ടഹൃദയത്തിന്റെ ശാഠ്യപ്രകാരം നടന്നു. ആകയാൽ ഞാൻ അവരോട് ചെയ്യുവാൻ കൽപ്പിച്ചതും അവർ ചെയ്യാതെ ഇരുന്നതുമായ ഈ നിയമത്തിന്റെ വചനങ്ങളെ പോലെയൊക്കെയും ഞാൻ അവരുടെ മേൽ വരുത്തിയിരിക്കുന്നു.
യഹോവ പിന്നെയും എന്നോട് അരുളി ചെയ്തത്, യഹൂദ പുരുഷന്മാരുടെ ഇടയിലും യെരൂശലേം നിവാസികളുടെ ഇടയിലും ഒരു കൂട്ടുകെട്ട് കണ്ടിരിക്കുന്നു. അവർ എൻ്റെ വചനങ്ങളെ കേട്ടനുസരിക്കാത്ത പൂർവ്വപിതാക്കന്മാരുടെ അകൃത്യങ്ങളിലേക്ക് തിരിഞ്ഞ് അന്യദേവന്മാരെ സേവിപ്പാൻ അവരോട് ചേർന്നിരിക്കുന്നു. ഞാൻ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത നിയമം ഇസ്രായേൽ ഗൃഹവും യഹൂദ ഗൃഹവും ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒഴിഞ്ഞു പോകുവാൻ കഴിയാത്ത അനർത്ഥം ഞാൻ അവർക്ക് വരുത്തും. അവർ എന്നോട് നിലവിളിച്ചാലും ഞാൻ കേൾക്കയില്ല. അപ്പോൾ യഹൂദ പട്ടണങ്ങളും യെരൂശലേം നിവാസികളും ചെന്ന് തങ്ങൾ ധൂപം കാട്ടി വന്ന ദേവന്മാരോട് നിലവിളിക്കും. എങ്കിലും അവർ അവരെ അനർത്ഥകാലത്ത് രക്ഷിക്കുകയില്ല.
യെഹൂദയേ, നിന്റെ പട്ടണങ്ങളുടെ എണ്ണത്തോളം നിനക്ക് ദേവന്മാരുണ്ട്. യെരൂശലേമിലെ വീഥികളുടെ എണ്ണത്തോളം നിങ്ങൾ ആ ലജ്ജാ വിഗ്രഹത്തിന് ബലിപീഠങ്ങളെ, ബാലിന് ധൂപം കാട്ടുവാനുള്ള പീഠങ്ങളെ തന്നെ തീർത്തിരിക്കുന്നു. ആകയാൽ നീ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കരുത്. അവർക്ക് വേണ്ടി യാചനയോ പക്ഷവാദമോ കഴിക്കുകയുമരുത്. അവർ അനർത്ഥം നിമിത്തം എന്നോട് നിലവിളിക്കുമ്പോൾ ഞാൻ കേൾക്കയില്ല. എന്റെ പ്രിയയ്ക്ക് എന്റെ ആലയത്തിൽ എന്ത് കാര്യം? അവൾ പലരോടും കൂടെ ദുഷ്കർമ്മം ചെയ്തുവല്ലോ. വിശുദ്ധ മാംസം നിന്നെ വിട്ടുപോയിരിക്കുന്നു. ദോഷം ചെയ്യുമ്പോൾ നീ ഉല്ലസിക്കുന്നു.
മനോഹര ഫലങ്ങളാൽ ശോഭിതമായ പച്ച ഒലിവ് വൃക്ഷം എന്ന് യഹോവ നിനക്ക് പേർ വിളിച്ചിരിക്കുന്നു. എന്നാൽ മഹാകോലാഹലങ്ങളോടെ അവൻ അതിന് തീ വെച്ചു കളഞ്ഞു. അതിൻ്റെ കൊമ്പുകളും ഒടിഞ്ഞുകിടക്കുന്നു. ഇസ്രായേൽ ഗൃഹവും യഹൂദാ ഗൃഹവും ബാലിന് ധൂപം കാട്ടി എന്നെ കോപിപ്പിച്ചതിൽ ദോഷം പ്രവർത്തിച്ചിരിക്കയാൽ നിന്നെ നട്ടിരിക്കുന്ന സൈന്യങ്ങളുടെ യഹോവ നിനക്ക് അനർത്ഥം വിധിച്ചിരിക്കുന്നു. യഹോവ എനിക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാനത് അറിഞ്ഞു. അന്നു നീ അവരുടെ പ്രവൃത്തികളെ എനിക്ക് കാണിച്ചു തന്നു. ഞാനോ അർപ്പാൻ കൊണ്ടുപോകുന്ന മെരുക്കമുള്ള കുഞ്ഞാട് പോലെ ആയിത്തീർന്നു. അവൻ്റെ പേർ ആരും ഓർക്കാതെയിരിക്കേണ്ടതിന് നാം വൃക്ഷത്തെ ഫലത്തോടുകൂടി നശിപ്പിച്ച് ജീവനുള്ളവരുടെ ദേശത്ത് നിന്ന് ഛേദിച്ചു കളക എന്നിങ്ങനെ അവർ എൻ്റെ നേരെ ഉപായം നിരൂപിച്ചത് ഞാൻ അറിഞ്ഞതുമില്ല.
നീതിയോടെ ന്യായം വിധിക്കുകയും അന്തരംഗവും ഹൃദയവും ശോധന കഴിക്കുകയും ചെയ്യുന്ന സൈന്യങ്ങളുടെ യഹോവേ, നീ അവരോട് ചെയ്യുന്ന പ്രതികാരം ഞാൻ കാണുമാറാകട്ടെ. ഞാൻ എൻ്റെ വ്യവഹാരം നിന്നെ ബോധിപ്പിച്ചിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് നീ ഞങ്ങളുടെ കയ്യാൽ മരിക്കാതെ ഇരിക്കേണ്ടതിന് യഹോവയുടെ നാമത്തിൽ പ്രവചിക്കരുത് എന്ന് പറഞ്ഞ് നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്ന അനാഥോത്തുകാരെക്കുറിച്ച് യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: ഞാൻ അവരെ സന്ദർശിക്കും. യൗവനക്കാർ വാൾകൊണ്ട് മരിക്കും. അവരുടെ പുത്രന്മാരും പുത്രിമാരും ക്ഷാമം കൊണ്ട് മരിക്കും. ഞാൻ അനാഥോത്തുകാരെ സന്ദർശിക്കുന്ന കാലത്ത് അവർക്ക് അനർത്ഥം വരുത്തുന്നതുകൊണ്ട് അവരിൽ ഒരു ശേഷിപ്പും ഉണ്ടാകയില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു.
ഇന്നത്തെ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇന്നത്തെ മനപ്പാഠ വാക്യം: യഹോവയോ സത്യദൈവം, അവൻ ജീവനുള്ള ദൈവവും ശാശ്വത രാജാവും തന്നെ. അവന്റെ ക്രോധത്താൽ ഭൂമി നടുങ്ങുന്നു, ജാതികൾക്ക് അവന്റെ ഉഗ്രകോപം സഹിപ്പാൻ കഴിയുകയും ഇല്ല. jeremiah പ്രവചനം 10-ാം അധ്യായം 10-ാം വാക്യം. നമുക്ക് തുടർന്ന് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് കൊച്ചി